കുന്നംകുളം ബസ് സ്റ്റാൻഡിലെ വൈദ്യുതി തൂണുകളിൽ പരസ്യ ബോർഡ് സ്ഥാപിക്കുന്നതിന് അനുമതി നൽകിയതിൽ അഴിമതിയെന്ന് ആരോപണം. നഗരസഭാ കൌൺസിൽ യോഗത്തിൽ കോൺഗ്രസ് അംഗങ്ങളുടെ പ്രതിഷേധം. റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബി ജെ പി അംഗങ്ങൾ കൌൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ചൊവ്വാഴ്ച നടന്ന കൌൺസിൽ യോഗത്തിൽ വിഷയം സംബന്ധിച്ച അജണ്ട അവതരിപ്പിച്ചതിനെ തുടർന്നായിരുന്നു കോൺഗ്രസ് പ്രതിഷേധം. കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിലെ ഇരുപത്തിമൂന്ന് വൈദ്യുതി തൂണുകളിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് സ്വകാര്യ പരസ്യ കമ്പനിയുടെ കൊട്ടേഷന് നഗരസഭാ ചെയർപേഴ്സൺ മുൻകൂർ അനുമതി നൽകിയിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിന് ചേർന്ന ധനകാര്യ സമിതിയുടെ യോഗത്തിൽ വിഷയം കൌൺസിലിലേക്ക് ശുപാർശ ചെയ്തിരുന്നു. ഇത് കൌൺസിലിൽ ചർച്ച ചെയ്യുന്നതിന് മുൻപ് ചെയർപേഴ്സൺ മുൻകൂർ അനുമതി നൽകിയതിൽ അഴിമതിയുണ്ടെന്ന് ഷാജി ആലിക്കൽ, ലബീബ് ഹസൻ ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചു. തുടർന്ന് കോൺഗ്രസ് അംഗങ്ങൾ ചെയർപേഴ്സന്റെ മേശയ്ക്ക് മുന്നിലെത്തി മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രതിഷേധിച്ചു. പ്രതിപക്ഷ ബഹളത്തിനിടയിൽ അജണ്ടകൾ വായിച്ച് അംഗീകരിച്ചതായി ചെയർപേഴ്സൺ പ്രഖ്യാപിച്ചു. നഗരത്തിലെ വിവിധ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചും അതിദരിദ്രർക്കുള്ള സഹായ പദ്ധതിയിലും ആശ്രയ കിറ്റ് വിതരണത്തിലും അലംഭാവം ഉണ്ടെന്ന് ആരോപിച്ചുമാണ് ബി ജെ പി അംഗങ്ങൾ കൌൺസിൽ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്.
പുറത്തു പോകൂ, പ്രതിഷേധം, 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 പ്രതിഷേധം.
മലങ്കര ആശുപത്രി റോഡിലെ കുഴി രാത്രിയിൽ അടയ്ക്കാൻ ശ്രമം നടത്തിയത് നാട്ടുകാർ തടഞ്ഞത് അപഹാസ്യമാണെന്നും ബി ജെ പി ആരോപിച്ചു. എന്നാൽ അതിദരിദ്രർക്കുള്ള സഹായവും ആശ്രയ പദ്ധതിയും നടപ്പിലാക്കാൻ തീരുമാനമായതായും പദ്ധതി വിഹിതം അനുവദിച്ചതുൾപ്പെടെ അറിവുള്ള കൌൺസിലർമാർ മറുപടി കേൾക്കാതെ ഇറങ്ങിപ്പോക്ക് നടത്തുന്നത് നാടകീയ രംഗങ്ങൾ സൃഷ്ടിക്കാനാണെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പ്രതികരിച്ചു. റോഡിലെ കുഴി രാത്രിയുടെ മറവിൽ അടയ്ക്കാൻ ശ്രമിച്ചതല്ലെന്നും വാഹനത്തിരക്ക് ഇല്ലാത്ത സമയത്ത് അടച്ചതാണെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
മഴക്കാലമാകുമ്പോൾ കുഴിയാവും. പക്ഷെ നമുക്ക് റ- റോഡിന്റെ പാച്ച് വർക്ക് ചെയ്യാൻ ടെൻഡർ ചെയ്താലാണ് സാധാരണ ചെയ്യാൻ നിയമപ്രകാരം പറ്റുള്ളൂ. ഏഹ് ഈ പൈപ്പ് ലൈനിന്റെ വെള്ളം വരാത്ത സ്ഥലങ്ങളിലെ കുഴികൾ അടയ്ക്കാൻ ഏഹ് ന- നടത്തി കഴിഞ്ഞത്. അതിനുശേഷം വീണ്ടും അവിടെ കുഴിയാവുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ഏഹ് നമ്മളാരും രാത്രികാലങ്ങളിൽ പോയിട്ട് ഒളിച്ചു ചെയ്യുന്ന ഒരു പ്രവണതയൊന്നല്ല. അത് രാത്രി വാഹനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. പകൽ മുഴുവൻ ആശുപത്രിയിലേക്ക് പോകുന്ന തിരക്ക് പിടിച്ച ആ, ഒരു വാഹനങ്ങൾ പോകുന്ന ഒരു വഴി ആയതുകൊണ്ടാണ് രാത്രി സമയത്ത് അവിടെ അത് ചെയർമാന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് എഞ്ചിനീയറിംഗ് വിഭാഗം ഒരു ഓവർസിയറെ അതിന്റെ വർക്ക് ചെയ്യുന്ന ആളുകളെയായിട്ട് പറഞ്ഞയച്ചത്. അതല്ലാതെ ഒരു രഹസ്യ സ്വഭാവം ആ കാര്യത്തിലില്ല.
നഗരത്തിലെ ട്രാഫിക് റെഗുലേറ്ററി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ പരാജയമാണെന്നും കൌൺസിലിൽ വിമർശനം ഉയർന്നു. ബോർഡ് യോഗങ്ങളിൽ ബസ്സുടമകൾ പറയുന്നത് അംഗീകരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഒനിറോ ജംഗ്ഷനിൽ അപകടത്തിൽപ്പെട്ട ഓട്ടോറിക്ഷ റോഡിന് നടുക്ക് തന്നെ അപകട ഭീഷണിയായി കിടക്കുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനരഹിതമാണെന്ന് ഉൾപ്പെടെയുള്ള വിഷയങ്ങളും പ്രതിപക്ഷാംഗങ്ങൾ ചർച്ചയിൽ അവതരിപ്പിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി എം സുരേഷ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സോമശേഖരൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സജിനി പ്രേമൻ, ബിജു C baby, K K Murali, Geetha Sasi തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു. C C T V news, Kunnamkulam.